അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ക്ലാസ് നിർത്തിയത് സമ്മ് കാണാനുള്ള ഇക്വേഷൻസ് യൂസ് ചെയ്തിട്ടുള്ള പ്രോബ്ലം ആണ്. അപ്പോൾ നമ്മൾ നാച്ചുറൽ നമ്പേഴ്സ് പറഞ്ഞു, ഈവൻ നമ്പേഴ്സ് പറഞ്ഞു, ഓഡ് നമ്പേഴ്സ് പറഞ്ഞു, സ്ക്വയർ പറഞ്ഞു, ക്യൂബ് പറഞ്ഞു. ഇനി നമുക്കൊരു വേറെ ടൈപ്പ് ക്വസ്റ്റിലേക്ക് പോവാം. അതാണ് നോക്കിയേ, what is the value of one by one into two plus one by two into three plus one by three into four plus one by four into five. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ ചാടി കയറി ചെയ്യുമ്പോൾ ഞാനൊരു കാര്യം കാണിച്ചത്, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. One by one into two എത്ര? Two plus one by two into three എത്ര? Six plus one by three into four ആ ട്വൽവ് അല്ലേ? അടുത്ത എത്ര? One by twenty. ഇപ്പൊ നമ്മൾ ഫ്രാക്ഷൻ ഒക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഫ്രാക്ഷൻ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഡിനോമിനേറ്റർ സെയിം ആയിരിക്കണം. ഡിനോമിനേറ്റർ സെയിം അല്ല എന്നുണ്ടെങ്കിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. പക്ഷെ ഇവിടെ ക്രോസ് ചെയ്ത് ഭയങ്കര എണ്ണം കൂടുതലായതുകൊണ്ട് ക്രോസ് ചെയ്യുന്നേക്കാൾ എളുപ്പം എങ്ങനെയാ? നിങ്ങൾക്ക് ഡിനോമിനേറ്റർ സെയിം ആക്കി ഇത് എൽ സി എം സെയിം ആക്കിക്കൊണ്ട് എൽ സി എം എടുത്തിട്ട് ചെയ്യാം. ഇവിടെ രണ്ടിന്റെ ആറിന്റെയും പന്ത്രണ്ട് ഇരുപതിന്റെ എൽ സി എം എത്ര? എൽ സി എം കാണാൻ അറിയാം, നോക്കിയാ രണ്ട് ആറ് പന്ത്രണ്ട് ഇരുപത്. രണ്ട് കൊണ്ട് ചെയ്താൽ എത്ര വരും? ആ ഒന്ന് കിട്ടും, മൂന്ന് കിട്ടും, ആറ് കിട്ടും, പത്ത് കിട്ടും അല്ലെ? പതിനെട്ട് ഇരുപത്, ആറ് രണ്ട് പന്ത്രണ്ട്, മൂന്ന് രണ്ട് ആറ്, ഒരു രണ്ട് രണ്ട്. ഇനി വീണോ വേണമെങ്കിൽ ഇതിനെ മൂന്ന് കൊണ്ട് ചെയ്യാം. ഒന്ന് ഒന്ന് രണ്ട് അഞ്ച് പറ്റല്ലേ? ഇനി കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഉണ്ടോ? പറ്റുമോ ഏതെങ്കിലും നമ്പർ? ഇല്ല. സോ അപ്പൊ നോക്കി അഞ്ച് ഇൻറ്റു എന്ത് കിട്ടുക? എൽ സി എം എത്ര കിട്ടുക? രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച്. രണ്ട് മൂന്ന് ആറ് രണ്ട് പന്ത്രണ്ട് അഞ്ച് അറുപത്. പറ്റല്ലേ? ഇതൊന്നും നമ്മൾ ചെയ്യണ്ടേ, നമ്മൾ കാണിക്കുക. ഇപ്പൊ ഇത് പറയാം എന്തുകൊണ്ട് ഇത് ചെയ്യണ്ടെന്ന് പറയുന്ന റീസൺ ഞാൻ പറയാം. അപ്പൊ എൽ സി എം അറുപതാക്കി. ഇനി എല്ലാത്തിനും മാറ്റിക്കേ. രണ്ടിനെ അറുപതാക്കാൻ നമ്മൾ മുപ്പത് കൊണ്ട് ഗുണിച്ചു, അപ്പൊ മേലെ മുപ്പത് കൊണ്ട് ഗുണിക്കണം. പ്ലസ് ആറിനെ അറുപതാക്കാൻ പത്ത് കൊണ്ട് ഗുണിച്ചു, അപ്പൊ മേലെ എത്ര കൊണ്ട് ഗുണിക്കണം? ആ പത്ത് കൊണ്ട് ഗുണിക്കണം. ഓക്കെ അല്ലേ? പന്ത്രണ്ടിനെ അഞ്ച് അറുപതാക്കാൻ എത്ര കൊണ്ടാ ഗുണിച്ചേ? അഞ്ച്. ഒന്നിനെ അറുപതാക്കാൻ എത്ര കൊണ്ട് ഗുണിക്കണം അവിടെ? അഞ്ച്. ഇരുപതിനെ അറുപതാക്കാൻ മൂന്ന് കൊണ്ട് ഗുണിച്ചെങ്കിൽ ഒന്നിനെ അറുപതാക്കാനും മൂന്ന് കൊണ്ട് സോറി ഒന്നിനെ എത്ര കൊണ്ട് തന്നെ ഗുണിക്കണം? മൂന്ന് കൊണ്ട്. താഴെ എന്താണോ ചെയ്തത് അതേ നമ്പർ കൊണ്ട് തന്നെ മേലെയും ചെയ്യണം. രണ്ടിനെ അറുപതാക്കാൻ മുപ്പത് കൊണ്ട് ഗുണിച്ചു, അപ്പൊ മേലെ മുപ്പത് കൊണ്ട് ഗുണിച്ചു. ആറിനെ സിക്സ്റ്റി ആക്കാൻ നമ്മൾ ടെന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, മേലെ ടെന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. ട്വൽവിനെ സിക്സ്റ്റി ആക്കാൻ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, മേലെ ഫൈവ് കൊണ്ട് ചെയ്തു. ട്വന്റിനെ സിക്സ്റ്റി ആക്കാൻ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, മേലെയും ചെയ്തു. ഇപ്പൊ എന്ത് കിട്ടും? മുപ്പത് പത്ത് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് മൂന്നും നാൽപ്പത്തെട്ട് ബൈ അറുപത്. എടാ നാൽപ്പത്തെട്ട് ബൈ അറുപത് എന്നൊക്കെ കാണുന്നിട്ടല്ലേ, അതിന് ചെറുതാക്കണം അല്ലേ? ഫ്രാക്ഷൻ നമ്പർ ചെറുതാക്കണം. അതാണ് ഞാൻ പറഞ്ഞത് ഈ മെത്തേഡ് വേണ്ടാന്ന് പറഞ്ഞത്. കാര്യം പറഞ്ഞുതരാം, നോക്ക്. നാൽപ്പത്തെട്ടിന് അറുപത് കൊണ്ട് ചെയ്താൽ എത്ര? ഇവിടെ രണ്ട് കൊണ്ട് ചെയ്യാം അല്ലേ? മൂന്ന് കൊണ്ട് ചെയ്യൂലേ? ഡയറക്റ്റ് ആയിട്ട് മൂന്ന് കൊണ്ട് ചെയ്തുകൂടാ? മൂന്ന് കൊണ്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടും? നാൽപ്പത്തെട്ടിന് അറുപത് കൊണ്ട് മൂന്ന് കൊണ്ട് ചെയ്താൽ എത്ര കിട്ടാ? എത്ര കിട്ടാ മൂന്ന് കൊണ്ട് ചെയ്താല്? ആ പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ട്, ഇരുപത് മൂന്ന് അറുപത്. ഇനി ഇതിനെ വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യാം അല്ലേ? രണ്ട് രണ്ട് പതിനാറ്, പതിനെട്ട് രണ്ട് ഇരുപത്. ഇതിനെ പിന്നെ രണ്ട് കൊണ്ട് ചെയ്യാം, എത്ര?
നാല് രണ്ട് എട്ട്, അഞ്ച് രണ്ട് പത്ത്. അപ്പൊ ഒന്നാമത് ഈ ഒരു ക്വസ്റ്റ്യൻ ഈ രീതിയിൽ ചെയ്താൽ മൂന്നാല് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, എൽ സി എം കണ്ടുപിടിക്കാൻ അറിഞ്ഞിരിക്കണം, ആ ഒരു വേറൊരു ടോപ്പിക്കാണ്. രണ്ട്, ഇതുപോലെ ചെറുതായിട്ട് സിംപ്ലിഫൈ ചെയ്യാൻ അറിഞ്ഞിരിക്കണം. എടാ ഇതൊന്നും വേണ്ട, ഇതുപോലെ കുറച്ച്, കാരണം ഞാൻ പറയട്ടെ എന്തുകൊണ്ട് ഇത് വേണ്ടാന്ന് പറഞ്ഞു. എടാ ഇത് one by four into five, okay set. ഇത് ഇങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചാലോ, one by five into six, അടുത്തത് one by six into seven, അടുത്തത് one by seven into eight. ഇതങ്ങ് ഒരു തൊണ്ണൂറ് നൂറും ഒക്കെ വരെ പോകാണെങ്കിൽ എന്ത് ചെയ്യും? അവിടെ എൽ സി എം എടുക്കാൻ പോയാലും ഈ രീതിയിൽ ചെയ്യാൻ പോയാലും നമ്മൾ ടൈം പോകുന്നല്ലാതെ നമുക്ക് ആൻസർ എത്താനും പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ ഇതിനെന്തുണ്ട്, ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് ഉണ്ട്. നമ്മൾ ആ ഷോർട്ട് കട്ടിലായിരിക്കും ഇതുപോലത്തെ പ്രോബ്ലംസ് എല്ലാം എന്ത് ചെയ്യാൻ പോകുന്നത്, ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു ഇതുപോലെ കുഞ്ഞു കുഞ്ഞു നമ്പർ ആണെങ്കിൽ ഷോർട്ട് കട്ട് ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാം. എൽ സി എം ഒക്കെ ചെയ്യാൻ അത്യാവശ്യം അറിയാവുന്ന ഒരാൾക്ക് ചെയ്യാം. സോ വലിയ വലിയ നമ്പറുകൾ വന്നാൽ ഷോർട്ട് കട്ട് മെത്തേഡ് തന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് ഈ ഷോർട്ട് കട്ട് എന്ന് നോക്കി നോക്കണം. ഷോർട്ട് കട്ട് മെത്തേഡ് നമുക്ക് നോക്കാം. ഷോർട്ട് കട്ട് മെത്തേഡിൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വൺ ബൈ ആണ് എല്ലാം വന്ന് വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നോക്കിയാലാ ഈ ഒന്ന് ഇൻറ്റു രണ്ട് താഴെ വന്നേക്കണേ, ഒന്ന് ഇൻറ്റു രണ്ട്. എടാ ഒന്നും രണ്ടും തമ്മിലുള്ള വ്യത്യാസം എത്ര? രണ്ടും ഒന്നും തമ്മിലുള്ള ഡിഫറൻസ് എത്ര? വൺ അല്ലേ? രണ്ടും ഒന്നും തമ്മിലുള്ള ഡിഫറൻസ് എത്ര? വൺ. അതേ വൺ അല്ലേ അവിടെ ന്യൂമറേറ്ററിൽ വന്നേക്കുന്നേ അല്ലേ? അതേ വൺ അല്ലേ അവിടെ ന്യൂമറേറ്ററിൽ വന്നേക്കണേ? അതേപോലെ രണ്ടാമത്തെ ടേം എടുത്താൽ രണ്ടും മൂന്നുമാ, ത്രീയും ടൂവും തമ്മിലുള്ള ഡിഫറൻസ് എത്ര? അതും വൺ. അതേ വൺ അല്ലേ മേലെ വന്നേക്കുന്നേ? അടുത്ത് നോക്കടാ, ത്രീയും ഫോറും ഡിഫറൻസ് വൺ, അതേ വണ്ണ് മേലെ വന്നേക്കുന്നു. ഫോറും ഫൈവും ഡിഫറൻസ് വൺ, അതേ വണ്ണ് മേലെ വന്നേക്കുന്നു. അപ്പൊ ഇതാണ് കണ്ടീഷൻ. താഴെ എഴുതിയിരിക്കുന്ന പ്രൊഡക്റ്റിന്റെ, അത് താഴെ മൾട്ടിപ്ലൈ ചെയ്തേക്കുന്ന രണ്ട് നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് ന്യൂമറേറ്ററിൽ കിട്ടണം. എല്ലാത്തിനും ഡിഫറൻസ് സെയിം ആയിട്ട് കിട്ടണമെന്നൊന്നും ഒരു കണ്ടീഷനും ഇല്ല കേട്ടോ. ഇവിടെ ആദ്യത്തെ നമ്പേഴ്സിന്റെ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് അതിന്റെ മേലെ വരണം, രണ്ടാമത്തെ നമ്പർ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് അതിന്റെ മേലെ വരണം. അത്രയും കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാത്തിനും ഓൾമോസ്റ്റ് സെയിം ആയതുകൊണ്ട് അങ്ങനെ വന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ ചെയ്യാന്നുള്ളൊരു ഷോർട്ട് കട്ട് ഉണ്ടാ നോക്കുക. ഇത്രയേ ഉള്ളൂ. One by least minus one by greatest. എന്താ പറഞ്ഞേ? One by least minus one by greatest. അതായത് ഈ താഴെ എഴുതിയേക്കുന്ന നമ്പേഴ്സ് മാത്രം നിങ്ങൾ പരിഗണിക്കുക. ഏതൊക്കെ നമ്പറാ? One into two into two into three into three into four into four into five. Okay, അതിൽ ഏറ്റവും ചെറിയ ആളാരാ? ആ താഴെ എഴുതിയേക്കുന്ന നമ്പറിൽ ഏറ്റവും ചെറിയ ആളാരാ? വൺ ആണ്. അപ്പൊ എന്തായിരിക്കും? ഇതാണ് short cut. One by least minus one by greatest. അപ്പൊ എന്ത് വരും? വൺ ബൈ, ആ വൺ ഫിക്സ്ഡ് ആണ്, നമ്മൾ ഇക്വേഷൻ ആ നമ്മുടെ ഷോർട്ട് കട്ട് മെത്തേഡിലുള്ള വൺ ആണ്, ഇവിടെ മേലെ വൺ ആയതുകൊണ്ടല്ല. അപ്പൊ വൺ ബൈ ഏറ്റവും ചെറുത് one. Okay, minus one by greatest. Greatest ഇവിടെ കൂടുതൽ വലിയ നമ്പർ ആരാ? ഫൈവ്. എടാ ഇനി ഇതൊക്കെ ചെയ്യാൻ അറിയാലോ. എടാ ഇത് എൽ സി എം ഒന്നും എടുത്ത് അങ്ങനെ ഒന്നും പോകേണ്ട കാര്യമില്ല. ഇത് എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് നമ്മൾ ക്രോസ് മൾട്ടിപ്പിൾ എന്ന് പറയുന്ന സാധനം പഠിച്ചിട്ടില്ലേ? ആ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. ഇവിടെ നോക്കിയേ, ഒന്ന് ഇൻറ്റു അഞ്ച് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ കാണിക്കുകയാണെ. ആദ്യം ഒന്നിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുക. അറിയാത്തവർക്ക് വേണ്ടിയാണ്, അറിയുന്നവർക്ക് കുഴപ്പമില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്ന് ഇൻറ്റു അഞ്ച് ചെയ്യാം. ഓക്കെ അല്ലേ? ആദ്യത്തെ ക്രോസ് കഴിഞ്ഞു. എടാ നടുക്ക് ഇവിടെ എന്താണ് സൈൻ? ആ മിഡിലിൽ കിടക്കുന്ന സൈൻ ഏതാ? നെഗറ്റീവ്. അതുകൊണ്ട് എന്ത് തന്നെ കൊടുക്കുക? നെഗറ്റീവ് തന്നെ കൊടുക്കുക. ഓക്കെ, അടുത്തത് കണ്ട ഇവരെ തമ്മിൽ വൺ ഇൻറ്റു വൺ.
ഓക്കെ അല്ലേ? The whole divided by മൊത്തത്തിന്റെ കീഴെ ഇവന്മാരെ തമ്മിൽ ഗുണിച്ചേക്കാം. ഈ ഡിനോമിനേറ്റർ പരസ്പരം ഗുണിക്കാം. അപ്പൊ എത്ര? One into five. അപ്പൊ എന്താ ചെയ്യുക? ആദ്യം ഇത് ഇങ്ങനെ ക്രോസ് ചെയ്യാം, വൺ ഇൻറ്റു ഫൈവ്. നടുക്ക് പ്ലസ് ആണ്, പ്ലസ് കൊടുക്കുക. ഇവിടെ ക്വസ്റ്റിന് മൈനസ് ആയതുകൊണ്ട് മൈനസ് കൊടുത്തു. അടുത്തത് വൺ ഇൻറ്റു വൺ ഇങ്ങനെ ചെയ്തു. പിന്നെ ഏറ്റവും താഴെയുള്ളവരെ തമ്മിൽ ഗുണിക്കാം. ഇവിടെ ഞാൻ ഒരെണ്ണം കൂടെ കാണിച്ചു തരാവേ, ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് എനിക്ക് ഒരു ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്ന കൂടെ കാണിച്ചു തരാം. One by three plus one by five. നോക്കിയേ, one by three plus one by five. പറഞ്ഞ കണ്ടീഷൻ നോക്കണം. ആദ്യം one into five, one into five. ഇവിടെ നടുക്കത്തെ സിമ്പിൾ ഏതാ? മിഡിൽ കാണുന്ന സിമ്പിൾ ഏതാ? പ്ലസ് ആണ്. മിഡിൽ കാണുന്ന സിമ്പിൾ പ്ലസ് അല്ലേ? സോ പ്ലസ് കൊടുക്കുക. അടുത്തത് വൺ, ഇവരെ തമ്മിൽ എത്ര? One into three the whole divided by ഇവരെ തമ്മിൽ എത്ര? Three into five. അപ്പൊ എത്ര കിട്ടുക? Five plus three by fifteen is equal to eight by fifteen. തെറ്റല്ലേ? മനസ്സിലായോ? അപ്പൊ ഇതേ പാറ്റേൺ തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. ക്രോസ് മൾട്ടിപ്പിൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. അപ്പൊ ഇവിടെ ചെയ്യുമ്പോൾ എന്താ കിട്ടുക? വൺ ഇൻറ്റു ഫൈവ് ഫൈവ് അല്ല, ഇവിടെ നോക്കി five minus one by five. എത്ര ആൻസർ കിട്ടി? Four by five. എടാ ഇതേ ഫോർ ബൈ ഫൈവ് തന്നെ അല്ലേടാ നമുക്ക് നേരത്തെ കിട്ടിയത്? മറ്റൊരു ചെയ്തപ്പോഴും കിട്ടിയ അതേ ഫോർ ബൈ ഫൈവ് അല്ലേ? അതിന്റെ പകുതി ടൈം എടുത്തു ഇവിടെ. ഇവിടെ ഞാൻ ആവശ്യമില്ലാതെ വൺ ബൈ ഷോ മറ്റേ സ്റ്റെപ്പ് അല്ല, ഇത് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ സ്റ്റെപ്പ് ഒക്കെ കാണിച്ചുകൊണ്ട് അത്ര ടൈം പോയതാ. അല്ലെങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് നേരിട്ട് എഴുതാം, one by one minus one by five നേരിട്ട് എഴുതാം. തെറ്റല്ലേ? ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പൊ കണ്ടീഷൻ ഉണ്ട്. ഇങ്ങനെ ഒരു ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ കണ്ടീഷൻ താഴത്തെ ഡിഫറൻസ്, ആ താഴെയുള്ള നമ്പറുകളുടെ ഡിഫറൻസ് എന്തായിരിക്കണം? കറക്റ്റ് ആയിട്ട് ന്യൂമറേറ്ററിൽ കിട്ടണം. ഓക്കെ അല്ലേ? ഇവിടെ ഇതിപ്പോ ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെ കിടക്കണേ, one by one into two. Second question ഇങ്ങനെ one by sorry two by three into five. കണ്ടോ? Two by three into five. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെ three by seven into ten. പ്രശ്നമുണ്ടോ? ഇവിടെ അപ്ലൈ കാര്യം എന്താ നോക്കിയേ, വണ്ണിന്റെ ടൂവിന്റെ ഡിഫറൻസ് വൺ, അത് മേലെ വന്നു, കണ്ടോ? അതുപോലെ ത്രീന്റെ ഫൈവിന്റെ ഡിഫറൻസ് ടു, അത് മേലെ വന്നു, കണ്ടോ? സെവനിന്റെ തന്നെ ഡിഫറൻസ് ത്രീ, അത് മേലെ വന്നു. ഇവിടെയും നമുക്ക് എന്ത് ചെയ്യാം? ഇതേ റൂൾ അപ്ലൈ ചെയ്യാം. പക്ഷെ കുറച്ച് കണ്ടീഷൻസിൽ ചേഞ്ച് ഒക്കെ വരുന്ന വരുന്നേ ഇതേ റൂൾ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി അങ്ങനെ വന്നില്ലെങ്കിലുള്ള കണ്ടീഷൻ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞുതരാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ സെറ്റ് ആയെന്ന് മനസ്സിലാവുന്നു. ഇപ്പൊ ഇത്രയും മാത്രം ഓർത്തിരുന്നാൽ മതി. എന്ത് ചെയ്യാ? വൺ ബൈ ലീസ്റ്റ്, അത് മാഞ്ഞു പോയാ ഞാൻ കൂടെ എഴുതാവേ, one by least minus one by greatest. അപ്പൊ one by one by one minus one by five. അപ്പൊ എന്താ ആൻസർ കിട്ടുക? Four by five. സെറ്റല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ ആണല്ലോ. അപ്പൊ ഇത് റെഡി ആണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാലോ. നോക്കിയാലോ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ എഴുതാവേ, ശ്രദ്ധിക്കാം. ഇത് എഴുതില്ല, നോക്കിയോ. One by one into two ഇങ്ങനെ പോവാ, one by two into three plus one by three into four plus etcetera ഇങ്ങനെ വരാണേ. വൺ ബൈ തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു നൂറ്, വൺ ബൈ തൊണ്ണൂറ്റി ഒമ്പത് ഇൻറ്റു നൂറ്. അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലത്തെ സിറ്റുവേഷനിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ പഠിച്ച ആ ഒരു നോർമൽ മെത്തേഡ് ഇവിടെ അപ്ലൈ ചെയ്താൽ ഭയങ്കര പ്രശ്നമായിരിക്കും. കാരണം നൂറ് വരെയുള്ള നമ്പേഴ്സ് ഒക്കെ എഴുതി അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ എടുത്ത് പിന്നെ അതിന്റെ എൽ സി എം എടുത്ത് മൊത്തം കുളമാവും. അല്ല, അത് ഗുണിക്കുമ്പോൾ തന്നെ തെറ്റിക്കോളും. പിന്നെ അതിന്റെ അതിന് മുമ്പ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതൊക്കെ വരും. അവിടെ തന്നെ ഗുണിക്കുമ്പോഴൊക്കെ തന്നെ കയ്യിൽ നിന്ന് പോകും. പിന്നെ നമ്മൾ എൽ സി എം ഒന്നും എടുക്കാൻ പോകേണ്ട കാര്യമില്ല. എങ്ങനെ എൽ സി എം എടുക്കും ഇത്രയും നമ്പേഴ്സ് ഉണ്ട്? അപ്പൊ അവിടെയൊക്കെ നമുക്ക് എന്ത് അപ്ലൈ ചെയ്യാം? നമ്മുടെ ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്യാലോ.
എന്താണ് ഷോർട്ട് കട്ട് പറഞ്ഞേ? ഷോർട്ട് കട്ട് എന്താ? വൺ ബൈ ലീസ്റ്റ് നമ്പർ, അതായത് ചെറിയ number, minus one by greatest number, വലിയ number. One by least number minus one by greatest number. തെറ്റല്ലേ? അപ്പൊ എന്ത് വരും ഇവിടെ? One by one minus one by നൂറ്. ചെറിയ നമ്പർ ആണ്, താഴത്തെ നമ്പേഴ്സ് നോക്കണ്ടേ. ഡിഫറൻസ് സെയിം ആണോടാ? ഡിഫറൻസ് സെയിം ആണോ? കണ്ടീഷൻ നോക്കണേ, ഡിഫറൻസ് സെയിം ആണോ? അല്ലേ? വണ്ണിന്റെ ടൂവിന്റെ ഡിഫറൻസ് അല്ലേ മേലെ വന്നേക്കുന്നേ? ത്രീന്റെ ടൂവിന്റെ ഡിഫറൻസ് മേലെ വന്നേക്കണു. ഫോറിന്റെ ത്രീന്റെ ഡിഫറൻസ് വണ്ണ് മേലെ വന്നേക്കണു. ഹൺഡ്രഡിന്റെ നയൻറ്റി നയന്റെ ഡിഫറൻസ് വൺ അതും മേലെ വന്നേക്കുന്നു. അപ്പൊ ഇക്വേഷൻ എന്താ? One by least minus one by greatest. ഇപ്പൊ വൺ ബൈ കൂടുതൽ താഴെയുള്ള നമ്പറുകൾ ഏറ്റവും ചെറുതാരാ? വണ്ണ് മൈനസ് വലിയ നമ്പർ ഏതാ? ഹൺഡ്രഡ്. അപ്പൊ one by one minus one by hundred. ഇപ്പൊ ഇത് ക്ലോസ് ചെയ്യുമ്പോൾ എന്ത് വരും? ആദ്യം വൺ ഇൻറ്റു ഹൺഡ്രഡ്, ഒരെണ്ണത്തിന് കൂടി ഞാൻ കാണിച്ചു തരാം. അല്ല അടുത്തതിനൊക്കെ നമ്മൾ നേരിട്ട് സ്റ്റെപ്പ് എഴുതി പോകത്തേ. ആദ്യം ഇവരെ തമ്മിൽ വൺ ഇൻറ്റു ഹൺഡ്രഡ്, നടുക്കുന്ന സിമ്പൽ എന്താണ്? മൈനസ്. അത് ഇവര് തമ്മില് one into one the whole divided by ഇവരെ തമ്മിൽ ഗുണിക്കുക. അപ്പൊ എത്ര? വൺ ഇൻറ്റു ഹൺഡ്രഡ്. അപ്പൊ എത്ര കിട്ടൂടാ? നൂറ് മൈനസ് ഒന്ന് ബൈ നൂറ്. എത്ര അത്? നൂറ് മൈനസ് ഒന്ന് ബൈ നൂറ് എത്ര? തൊണ്ണൂറ്റി ഒൻപത് ബൈ നൂറ്. തെറ്റാണോ? തൊണ്ണൂറ്റി ഒമ്പത് ബൈ നൂറ്. ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ എന്ത് ചെയ്യാൻ മതി? എപ്പോഴും എത്തി ഓർത്തിരിക്കുക, താഴത്തെ പ്രൊഡക്റ്റുകളുടെ ഡിഫറൻസ് മേലെ വന്നാൽ എന്ത് ഇക്വേഷൻ യൂസ് ചെയ്യാം? One by least minus one by greatest use ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ ആണോ? ഒരു ക്വസ്റ്റ്യൻ കൂടെ പറയട്ടെ, ഒരു ക്വസ്റ്റ്യൻ കൂടെ പറയട്ടെ. ഇപ്പൊ ഇങ്ങനെയാണ് വിചാരിക്കുക, one by eleven into twelve, okay, plus one by twelve into thirteen plus one by thirteen into fourteen plus one by etcetera plus one by nineteen into twenty. എടാ ഇവിടെയും ഇതേ ഇക്വേഷൻ അപ്ലൈ ചെയ്യണം. ഇത് ഇത് ഞാൻ എഴുതാൻ കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ എഴുതിയ രണ്ട് ക്വസ്റ്റ്യനും സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയായിരുന്നു? വണ്ണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, one into two, two into three, അങ്ങനെ അങ്ങ് പോയാ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ട് വരും, വണ്ണിൽ തുടങ്ങിയാൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന ഡൗട്ട് വരില്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഇട്ടേക്കുന്നത്. ഇവിടെയും നിങ്ങൾ നോക്കേണ്ട കണ്ടീഷൻ എന്താ? താഴെ ഇരിക്കുന്ന പ്രൊഡക്റ്റുകളുടെ താഴെ തന്നിരിക്കുന്ന പ്രൊഡക്റ്റുകളുടെ ഡിഫറൻസ് മേലെ വരുന്നുണ്ടോ നോക്കുക. ആ നമ്പറാണ് കേട്ടോ പ്രൊഡക്റ്റുകളുടെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ഗുണിച്ചിട്ടൊന്നും എടുക്കണ്ട. പതിനൊന്നിന്റെ പന്ത്രണ്ട് ഡിഫറൻസ് ഒന്ന് മേലെ വന്നിട്ടുണ്ടോ? വന്ന്. പന്ത്രണ്ട് പതിമൂന്ന് ഡിഫറൻസ് വന്ന് അത് മേലെ വന്നിട്ടില്ലേ? പതിമൂന്ന് പതിനാല് വണ്ണ് മേലെ വന്നോ? പത്തൊമ്പത് ഇരുപത്, അതിനിടക്ക് പതിനാല് പതിനഞ്ചും ഒക്കെ ഉണ്ട്. ഇക്വേഷൻ നമ്മുടെ ഷോർട്ട് കട്ട് പറയാം, One by least minus one by greatest, one by least minus one by greatest. അപ്പൊ എന്ത് വരും? വൺ ബൈ ഈ താഴത്തെ താഴത്തെ നമ്പറുകൾ ഏറ്റവും ചെറുത് ഏതാ? പതിനൊന്ന് അല്ലെ? അപ്പൊ വൺ ബൈ പതിനൊന്ന് മൈനസ് വലുത് ഏതാടാ? വൺ ബൈ ഇരുപത്. ക്രോസ് ചെയ്തപ്പോ എന്ത് കിട്ടും? ഇരുപത് മൈനസ് പതിനൊന്ന് അല്ലെ? ഇരുപത് മൈനസ് പതിനൊന്ന് ബൈ പതിനൊന്ന് ഇൻറ്റു ഇരുപത്, ഇങ്ങനെ എഴുതാം. പതിനൊന്ന് ഇൻറ്റു ഇരുപത്, ഇരുപത് മൈനസ് പതിനൊന്ന് എത്ര? ഒൻപത്. പതിനൊന്ന് ഇൻറ്റു ഇരുപത് എത്ര? പതിനൊന്നിനെ രണ്ട് കൊണ്ട് ഗുണിക്കാം. പതിനൊന്ന് രണ്ട് കൊണ്ട് ഗുണിച്ചാല് ഇരുപത്തിരണ്ട്, ഒരു പൂജ്യം കൊടുക്കുക. അപ്പൊ അതിനകത്ത് എത്ര? Nine by two twenty. തെറ്റാണോ? ക്ലിയർ ആണോ?
ക്ലിയർ അല്ലേ? ഇനി ഇതേ ടൈപ്പിൽ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. ഇത് സെറ്റ് അല്ലേ? കഴിഞ്ഞ ക്വസ്റ്റ്യൻ അതേ പാറ്റേൺ, വൺ ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് വേറൊരു ക്വസ്റ്റ്യൻ നോക്കണേ, ശ്രദ്ധിച്ചോണം. ഇനി ഓരോ കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഇത് പല ടൈപ്പ് ക്വസ്റ്റ്യൻ ചെയ്യാം. ഒരെണ്ണം ബേസിക് മോഡൽ, പിന്നെ അതുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കി, three by one into four, okay അല്ലേ? Plus five by four into nine plus seven by nine into sixteen, okay, plus nine by sixteen into twenty five. നോക്ക്, three by one into four plus five by four into nine plus seven by nine into sixteen plus nine by sixteen into twenty five. അവിടെ നേരത്തെ ക്വസ്റ്റ്യൻ എല്ലാത്തിനും പ്രത്യേകത വൺ ഡിഫറൻസ് ആയിരുന്നു. താഴെ കിടക്കുന്ന എല്ലാ ഡിഫറൻസ് വണ്ണ് കോമൺ ആയിട്ട് എല്ലാവർക്കും വൺ ആയിരുന്നു. എടാ ഇവിടെ ഈ ക്വസ്റ്റ്യൻ എന്താണ് പ്രത്യേകത? ഒന്നിന്റെ നാലിന്റെ ഫസ്റ്റ് ടേമിന്റെ ഡിഫറൻസ് ത്രീ, അത് മേലെ എഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ടേമിന്റെ ഡിഫറൻസ് എത്ര? ഫൈവ് ആണ്. ഫോറിന്റെ നയന്റെ ഡിഫറൻസ് എത്ര? ഫൈവ്. അതേ ഫൈവ് തന്നെയല്ലേ മേലെ വന്നേക്കുന്നത്. അടുത്ത മൂന്നാമത് നോക്കിയാൽ നയനും സിക്സ്റ്റീനും, നയന്റെ സിക്സ്റ്റീന്റെ ഡിഫറൻസ് എത്ര? സെവൻ. അതേ സെവൻ അല്ലേ മേലെ വന്നേക്കുന്നത്. അതുപോലെ സിക്സ്റ്റീൻ ട്വന്റി ഫൈവ്, അടുത്ത നമ്പർ സിക്സ്റ്റീനും ട്വന്റി ഫൈവ്, അതേ ഡിഫറൻസ് അല്ലേ മേലെ വന്നേക്കുന്നത്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ അങ്ങനെയാണ് വരുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യും? എങ്ങനെ ചെയ്യും നോക്കിയാ ഇത് വളരെ സിമ്പിൾ ആണ്. ഇതും നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ നോർമൽ ഇക്വേഷൻ എടുക്കണം. ഡിനോമിനേറ്ററിലെ ഡിഫറൻസ് എന്ത് വന്നാൽ മതി? മേലെ കിട്ടിയാൽ മതി. ഇവിടെ എല്ലായിടത്തും ഡിഫറൻസ് സെയിം അല്ലേ? ഇവിടുത്തെ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് പൊക്കത്ത് വന്നിട്ടുണ്ട്, ഇവിടുത്തെ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് അതിന്റെ മേലെ വന്നിട്ടുണ്ട്, ഇവിടുത്തെ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് അതിന്റെ മേലെ വന്നിട്ടുണ്ട്, ഇതിന്റെ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് അതിന്റെ മേലെ വന്നിട്ടുണ്ട്. എന്ത് അപ്ലൈ ചെയ്യാം? One by least, one by least minus one by greatest. തെറ്റല്ലേ? ഏറ്റവും ചെറുതാരാ കൂട്ടത്തിലെ വൺ ആണ് അല്ലേ? One by one minus one by വലുതാരാ twenty five. ചെയ്തേ, twenty five minus one twenty four by twenty five. വെട്ടി ഒന്നും ചെറുതാക്കാൻ പറ്റുകയില്ല കേട്ടോ. Twenty four by twenty five. തെറ്റല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ? ഒരു ടൈപ്പ് കൂടെ ചെയ്യാം. അപ്പൊ ഇവിടെ വ്യത്യാസം ഓർത്തിരിക്കുക, എപ്പോഴും ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, ഡിഫറൻസ് സെയിം ആയാൽ നമ്മുടെ ഈ കണ്ടീഷൻ അപ്ലൈ ചെയ്യാം. അവിടെ നിങ്ങൾ വണ്ണ് കിട്ടണം, അങ്ങനെ ഒന്നും വാശി പിടിക്കരുത്. എല്ലാത്തിനും ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് ഒരുപോലെ തന്നെ മേലിൽ വരണം, അങ്ങനത്തെ കണ്ടീഷൻ ഒന്നും ഇല്ല. അത് കാണിക്കാൻ വേണ്ടി ഈ പ്രോബ്ലം ചെയ്തേ. ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ചെയ്യാം. ഒന്ന് നോക്കിയാടാ, ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാവേ. One by one into three. എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നതെങ്കിലോ, ഇങ്ങനെയാണെങ്കിലോ one by six plus one by twelve plus one by twenty plus one by thirty plus one by forty two plus one by fifty six plus one by seventy two plus one by ninety. എടാ ഇങ്ങനെ വന്നാലും ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോടാ? ഇവിടെയും നമ്മൾക്ക് ഇതിനൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ, ഒരു റീഅറേഞ്ച്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റാം. എടാ ഇതിനെ എങ്ങനെ എഴുതാം? One by two into three.
സെറ്റല്ലേ? ഇതിനെ എങ്ങനെ എഴുതാം? One by three into four അല്ലെ? ഇതെന്താവും? One by four into five. ഇതെന്താവും? One by five into six. ഇതെന്താവൂടാ? One by six into seven. ഇതെന്താവും? One by seven into eight അല്ലേ? അടുത്ത എന്താ? One by eight into nine. അടുത്ത എന്താ? One by nine into ten. ഇപ്പൊ സെറ്റായില്ലേ? ഡിഫറൻസ് മേലെ കറക്റ്റ് ആയിട്ട് വന്നേക്കുന്നു. ഏത് equation? One by least minus one by greatest. അപ്പൊ എന്ത് വരും? One by two minus one by ten. എത്ര കിട്ടൂടാ? Ten minus two by twenty അല്ലേ? ഇപ്പൊ എയ്റ്റ് ടു ബൈ ട്വന്റി വെട്ടി ചെറുതാക്കുകയാണെങ്കിൽ എത്ര കിട്ടും? ഒരു രണ്ട് കൊണ്ട് വെട്ടാം അല്ലെ? നാല് രണ്ട് എട്ട്, ഫൈവ് രണ്ട് ഇരുപത്. ഇനിയും രണ്ട് കൊണ്ട് വെട്ടാലോ? രണ്ട് രണ്ട് നാല്, അഞ്ച് രണ്ട് പത്ത്. ടു ബൈ ഫൈവ് സെറ്റാണോ? അപ്പൊ ഇങ്ങനെ വന്നാൽ മാറ്റി ചെയ്താൽ മതി. ഇപ്പൊ ഇവിടെ നമ്മൾ തന്നേക്കണ നമ്മൾ പഠിച്ച ഫോം അല്ല, പക്ഷെ പഠിച്ച ഫോമിലേക്ക് മാറ്റിയാൽ നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സെറ്റല്ലേ? ഒരു മോഡലൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സാധനം സെറ്റ് നിർത്താവേ. ഒരു മോഡലൂടെ പറയാവേ. ഓക്കെ, ഒന്ന് ഇത് എറേസ് ചെയ്യുക. അതൊന്ന് നോക്കിയടാ, ഞാൻ ഒരു മോഡലൂടെ കാണിച്ചു തരാം. ഈ ഒരു മെത്തേഡിന്റെ ഈ ഒരു പ്രോബ്ലത്തിന്റെ ഒരു മോഡലൂടെ ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ വരികയെന്ന് വിചാരിക്കാം. ഓക്കെ, നോക്ക്, one by one into three, okay, plus one by three into five plus one by five into seven plus one by seven into nine plus one by nine into eleven. ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ നടക്കും. ഇനി വേറെ ക്വസ്റ്റ്യൻ കൂടെ ഞാൻ എഴുതാവേ. One by four into seven plus one by seven into ten plus one by ten into thirteen plus one by thirteen into sixteen plus one by sixteen into nineteen plus one by nineteen into twenty two plus one by twenty two into twenty five. ഈ ഒരു ക്വസ്റ്റ്യനും നമ്മുടെ പ്രീവിയസ് ചെയ്ത ക്വസ്റ്റ്യനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇവിടെ നേരത്തെ എല്ലാം ചെയ്ത ക്വസ്റ്റ്യനുകളിൽ താഴത്തെ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് എവിടെ വന്നിട്ടുണ്ടായിരുന്നു? മേലെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഈ ക്വസ്റ്റ്യൻ അങ്ങനെ വന്നിട്ടുണ്ടോ? മൂന്നും ഒന്നും തമ്മിലുള്ള ഡിഫറൻസ് എത്ര? രണ്ട്. ആ രണ്ടാണോ മേലെ വന്നേക്കുന്നത്? അല്ല. അഞ്ച് മൂന്ന് ഡിഫറൻസ് എത്ര? രണ്ട്. അതേ രണ്ടാണോ മേലെ വന്നേക്കുന്നത്? അല്ല. അഞ്ചും ഏഴും രണ്ട് വന്നിട്ടില്ല. ഏഴും ഒമ്പതും രണ്ട് വന്നിട്ടില്ല. അടുത്ത ഏതാ? അടുത്ത ഏതാ? ഒമ്പതും പതിനൊന്നും രണ്ട് വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യനിൽ നിങ്ങൾ നോക്കുമ്പോൾ കോമൺ ആയിട്ടുള്ള ഡിഫറൻസാ, എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഡിഫറൻസാ. എടാ ഇവിടെ നമ്മൾ ചെയ്യും, നമുക്ക് ഇതേ ഇക്വേഷൻ അപ്ലൈ ചെയ്യാം. എന്താ നമ്മുടെ one by least minus one by greatest അത് അപ്ലൈ ചെയ്യാം. പക്ഷെ ഒരു ചേഞ്ച് ഉണ്ട്, കാരണം ഇവിടെ ഒരു ഡിഫറൻസ് ഉണ്ട്. ഒരു വൺ ബൈ ഒരു ടൂവിന്റെ ഡിഫറൻസ് വരുന്നില്ലേ? ടൂവിന്റെ ഒരു പ്രശ്നം വരുന്നില്ലേ? ടൂവിന്റെ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്തിട്ട് ആ കിട്ടുന്ന ആൻസറിന് ഒരു വൺ ബൈ ടു കൊണ്ട് കൂടെ എന്ത് ചെയ്തേക്കണം? ഗുണിച്ചേക്കണം. മനസ്സിലായോ? ഇവിടെ ഡിഫറൻസ് ടു ആയതുകൊണ്ട് എത്ര കൊണ്ട് ഗുണിച്ചു? വൺ ബൈ ടു കൊണ്ട് ഗുണിച്ചു. ഡിഫറൻസ് ത്രീ ആണെങ്കിലോ വൺ ബൈ ത്രീ കൊണ്ട് ഗുണിക്കുക. ഡിഫറൻസ് എല്ലാത്തിലും അങ്ങനെ വരുമ്പോൾ ഫോർ ആണെങ്കിലോ വൺ ബൈ ഫോർ കൊണ്ട് ഗുണിക്കുക. അപ്പൊ ഇവിടെ എന്താ ആൻസർ? One by two. ബാക്കി പഴയ പോലെ തന്നെ one by least one by one minus one by eleven. അപ്പൊ എന്ത് വരിക?
One by two into bracket പതിനൊന്ന് മൈനസ് ഒന്ന് പത്ത് ബൈ ലെവൻ അല്ലേ? ഈ പതിനൊന്നിനെയും പത്തിനെയും രണ്ടിനെയും കൂടെ വെട്ടി അഞ്ച് കിട്ടും. അപ്പൊ ആൻസർ എത്ര കിട്ടി? അഞ്ച് ബൈ പതിനൊന്ന്. തെറ്റല്ലേ? അഞ്ച് ബൈ പതിനൊന്ന്. എടാ ഇവിടെ നോക്കണം, ഇവിടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, ഇവിടെ വ്യത്യാസം എത്ര? ഇവിടെ എത്ര വ്യത്യാസം വരുന്നത്? ഫോറിന്റെ സെവന്റെ ഡിഫറൻസ് ത്രീ, സെവനിന്റെയും ടെന്നിന്റെയും ഡിഫറൻസും ത്രീ, ടെന്നിന്റെയും തേർട്ടീൻ ത്രീ ആണ്, തേർട്ടീൻ സിക്സ്റ്റീൻ ത്രീ ആണ്, സിക്സ്റ്റീൻ നയൻറ്റീൻ ത്രീ ആണ്, നയൻറ്റീൻ ട്വന്റി ടു ത്രീ ആണ്, ട്വന്റി ടു ട്വന്റി ഫൈവ് എത്ര ആണ്? ത്രീ ആണ്. അപ്പൊ ത്രീയുടെ ഡിഫറൻസ് ആണ് ഇവിടെ വരിക. അപ്പൊ എന്താ ചെയ്യുക? മേലെ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യുക? വൺ ബൈ ത്രീ ഇൻറ്റു അല്ലെ, one by three into one by least minus one by greatest. One by three ആണ് വ്യത്യാസം, അതുകൊണ്ട് വൺ ബൈ ത്രീയുടെ വ്യത്യാസം വരുന്നത്. അപ്പൊ വൺ ബൈ ത്രീ കൊണ്ട് ഗുണിക്കാം. അപ്പൊ എന്ത് ചെയ്യും? എത്ര കിട്ടും? One by three into last എത്ര കിട്ടുക? വൺ ബൈ ലീസ്റ്റ് പകരം one by four minus one by twenty five. തെറ്റല്ലേ? വൺ ബൈ ട്വന്റി ഫൈവ് എത്ര കിട്ടൂടാ? ഇപ്പൊ എത്ര കിട്ടുക? വൺ ബൈ ത്രീ ഇൻറ്റു ഇരുപത്തഞ്ചിന്ന് നാല് പോയാ ഇരുപത്തി ഒന്ന് ബൈ ഇരുപത്തഞ്ച് ഇൻറ്റു നാല് നൂറ്. മൂന്നിനെയും ഇരുപത്തൊന്നിനെയും ഏഴ് കൊണ്ട് വെട്ടാം. ഫൈനൽ ആൻസർ എത്ര? ഫൈനൽ ആൻസർ എത്ര കിട്ടും? എത്ര കിട്ടൂടാ? ആ ഏഴ് ബൈ നൂറ്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അപ്പൊ നോർമൽ കേസിൽ ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, താഴത്തെ ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് മേലെ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? എങ്ങനെ ചെയ്യണ്ടേ? ആ നമ്മുടെ one by least minus one by greatest. അവിടെ എപ്പോഴും എല്ലായിടത്തും ഡിഫറൻസ് സെയിം ആയിട്ട് വരണമെന്നൊന്നുമില്ല. താഴെ എഴുതിയിരിക്കുന്ന നമ്പറിന്റെ കറക്റ്റ് ഡിഫറൻസ് മേലെ വന്നാൽ മാത്രം മതി. എന്നാൽ അങ്ങനെ വരുന്നില്ല, അങ്ങനെ വരുന്നില്ല, ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് വരുന്നില്ല. ഇപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ പോലെ ടു വരുന്ന ഡിഫറൻസ് അടുത്ത് ടു വരുന്നില്ല. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഇപ്പൊ എല്ലായിടത്തും അതുപോലെ തന്നെ ആയിരിക്കും കണ്ടീഷൻ വരിക. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ one by least minus one by greatest തന്നെ ചെയ്യുക. കിട്ടുന്ന ആൻസറിന് ഒരു വൺ ബൈ ടു കൊണ്ടുകൂടി എന്ത് ചെയ്യുക? ഗുണിക്കാം. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, one by four into seven one into seven into ten. അവിടെയൊക്കെ വ്യത്യാസം ത്രീയുടെ ഡിഫറൻസ് ആയിരുന്നു, ഒരു മൂന്നിന്റെ ഡിഫറൻസ് ആണ് വന്നേക്കുന്നത്. എന്നാൽ മൂന്നിന്റെ ഡിഫറൻസ് വരുമ്പോ അവിടെ ആൻസറിൽ എന്തില്ല? അവിടെ മേലെ എന്ത് വന്നിട്ടില്ല? മൂന്ന് വന്നിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യുക? One by three into one by least minus one by greatest ചെയ്യുക. ഫോറിന്റെ ഡിഫറൻസ് ആണെങ്കിൽ എന്താ equation? One by four into one by least minus one by greatest. ഫൈവിന്റെ difference ആണെങ്കിലോ one by five into one by least minus one by greatest. അപ്പൊ ഈ രീതിയിലായിരിക്കും അത് പോകുന്നത്. അപ്പൊ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ സെറ്റ് ആയല്ലോ. അപ്പൊ അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ.